Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാല് ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട് ആരും എന്നെ മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി, പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെച്ചിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാണ് കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിൽ പോയേക്കായിരുന്നു കേട്ടോ. നിറയെ ചെത്തിപ്പൂവും മുല്ലപ്പൂവും ഒക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നമ്മുടെ രാജ്യത്തിന്, രാജ്യസമാധാനത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇന്നത്തെ പ്രാർത്ഥന. എല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് ഒരു സമയം മാറ്റി വെച്ചോളൂ കേട്ടോ. അത് നമുക്ക് മനക്കരുത്ത് നൽകും. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളിൽ നിക്കുമോനെ പുറത്തിറക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. അപ്പോൾ അവിടെ ശ്രാദ്ധ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിക്കുട്ടിയും മക്കളും അവരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ നമ്മൾ പിറ്റേ ദിവസം പോരാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അനിയത്തിയുടെ മൂത്ത മോളുണ്ടല്ലോ തുമ്പിക്കുട്ടി, അപ്പോഴേക്കും തുമ്പിക്കുട്ടിക്ക് നമ്മുടെ മൊബൈലിൽ സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, ഈ വരുന്ന മൺഡേ ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട്. അവർ CBSE ആണല്ലോ, +2-നാണ് പഠിക്കുന്നത് ഇനി. അപ്പോൾ ആ ക്ലാസ് ഇപ്പോൾ മൺഡേ തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, അയ്യോ പാവല്ലേ കുട്ടികൾക്കൊരു 3-4 ദിവസം നിൽക്കാം, അവരുടെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ച് മക്കൾ നിർബന്ധിച്ച് അങ്ങനെ ഞാൻ അവിടെ 3-4 ദിവസം നിന്നിട്ടാണ് വന്നത് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ കോഴി മക്കളിൽ നമ്മുടെ പൊന്നിക്ക് അതുപോലെ ഗാർഗിക്ക് ഒക്കെ വയ്യായ്കകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങി കഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗാർഗിയും അതുപോലെ തന്നെ പൊന്നിയും ചത്തുപോയി കേട്ടോ. എനിക്കപ്പോൾ വളരെ വളരെ വിഷമമായി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രമേശനോട് പറയായിരുന്നു, എനിക്ക് അങ്ങോട്ട് എന്താ പറയുക സങ്കടം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, ഞാനൊക്കെ കോഴീനെ കോഴിമക്കളെ എന്നാണ് വിളിക്കുക, അതുപോലെ സ്നേഹിച്ചും കൊഞ്ചിച്ചൊക്കെ നടക്കല്ലേ ആയിരുന്നത്. അപ്പോൾ സാധാരണ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങിയിട്ട് രാവിലെ കൊടുത്തിട്ട് വൈകിട്ട് കൊടുക്കുമ്പോഴേക്കും, അങ്ങനെ 2 നേരം മരുന്നകത്ത് ചെല്ലുമ്പോഴേക്കൊക്കെ അവർക്ക് അസുഖമൊക്കെ മാറി സുഖമായിട്ട് നിൽക്കാറുണ്ട്. പക്ഷേ ഇവരൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മരുന്ന് കൊടുക്കും, മരുന്ന് കുടിക്കാൻ വേണ്ടി മാത്രമാണ് വായ തുറക്കാട്ടോ, അല്ലാതെ ഒന്നും കഴിക്കില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഈ കുഞ്ഞു പിള്ളേരെ എടുത്തുകൊണ്ട് നടക്കില്ല, അതുപോലെ എടുത്തുകൊണ്ട് നടന്ന് മാവിൻ്റെ ചുവട്ടിൽ വെക്കും. പിന്നെ നിൽക്കും സംഘങ്ങൾ വേറെ എവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെയായിരുന്നു ഇവരെ നോക്കിയിരുന്നത്. അങ്ങനെ 2 നേരം മരുന്ന് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ മരുന്ന് കൊടുത്തതിനൊക്കെ ശേഷവും ആകെ വയ്യാത്ത പോലെ കേട്ടോ, ശ്വാസം മുട്ടിയൊക്കെ വലിക്കില്ലേ മനുഷ്യന്മാർ, അതുപോലെയൊക്കെ ഉള്ളവർ ഇതൊക്കെയായി. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ട് ആകെ എന്തോ ഒരു പന്തികേടുണ്ടെന്നൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ വെള്ളം കൊടുക്കും കേട്ടോ. വെള്ളമൊക്കെ കൊടുത്ത് കുടിച്ച് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ചത്തുപോയി. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇനി ആകെ 3 കോഴിമക്കളാണ് ഉള്ളൂ. നിക്കും അല്ലിയും അതുപോലെ തന്നെ കുങ്കി, കരിങ്കോഴി ഉണ്ടല്ലോ, ആ കുങ്കിയും കൂടിയാണ് ഉള്ളൂ കേട്ടോ.
അപ്പോൾ എനിക്കാണെങ്കിൽ രമേശ് ചേട്ടനാണെങ്കിൽ ഇവയെ കുഴിച്ചിടാൻ പോലും വിഷമമാണ് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിഷമമാണ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അതിനെയൊക്കെ കുഴിച്ചൊക്കെ ഇട്ട് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഡെസ്പായി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിനൊക്കെ ശേഷമാണ് വീട്ടിലേക്ക് പോകേണ്ടതായിട്ടൊക്കെ വന്നത്. അപ്പോൾ തന്നെ രമേശ് ചേട്ടൻ എന്നോട് പറഞ്ഞു, മൈൻഡൊക്കെ ഒന്ന് ഹാപ്പി ആക്കിയിട്ട് വന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഒരു ചേഞ്ച് നമ്മൾ ആഗ്രഹിക്കൂലേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മനസ്സിനാകെ വിഷമം പിടിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയായിട്ട് മാറുമല്ലോ. അപ്പോൾ മക്കളോടും വിളിച്ചു പറഞ്ഞപ്പോൾ മക്കൾക്കും ഭയങ്കര സങ്കടമായിട്ടാണ്. പിന്നെ അവരെ വീഡിയോ കോളിലോ കാണിച്ചൊക്കെ കൊടുത്തൊക്കെ ഇപ്പോൾ പറഞ്ഞു, അമ്മ അസുഖമൊക്കെ വന്നും കഴിഞ്ഞ് ഇങ്ങനെ ശ്വാസം മുട്ടി വലിച്ചൊക്കെ കിടക്കാമെന്ന് പറഞ്ഞാൽ അതിലും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ആ കറക്റ്റ് ടൈമിലൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരുന്നു. എന്നിട്ടും ഇങ്ങനെയെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ചൂട് കൊണ്ടായിരിക്കും അസുഖം വരുന്നത്. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക്, മൃഗ ഡോക്ടറെ അടുത്തേക്ക് ഞാൻ പോയപ്പോൾ പശുവൊക്കെ കുഴഞ്ഞ് വീണിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വണ്ടിയും കൊണ്ട് ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു, കരഞ്ഞൊക്കെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ഒരു ആശ്രയമായിരിക്കും അല്ലേ ഒരു പശുവിനെയൊക്കെ വളർത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അയാൾ നിന്നിങ്ങനെ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാനതൊക്കെ ഓർത്തു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊരു ആശ്വാസം തോന്നി, നമുക്കങ്ങനെ ഭയങ്കര കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മുടെ സന്തോഷത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരെയൊക്കെ വളർത്തുന്നത്. അതുകൊണ്ട് അത് ആശ്രയം എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മളോടൊപ്പം കഴിഞ്ഞിരിക്കുന്ന ഇങ്ങനെ കോഴിമക്കളല്ലേ എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ പുറമേ ഉള്ളവർക്ക് തോന്നും അതിനൊക്കെ എന്താ എത്ര വിഷമിക്കാമെന്ന് തോന്നും. നമ്മൾ എന്തെങ്കിലും ഒരു ജീവിനെയോ പക്ഷീനെയൊക്കെ വളർത്തി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അപ്പോൾ അറിയാൻ പറ്റുള്ളൂ അവർക്കൊക്കെ അതിൻ്റെയൊക്കെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദാ ഇരുമ്പമ്പുളിയുടെ ഈ തണ്ടുകളൊക്കെ നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തടിയിൽ സൂര്യപ്രകാശം അടിക്കുകയാണെങ്കിലാണ് നല്ല പോലെ ഇരുമ്പമ്പുളിയൊക്കെ ഉണ്ടാവുക കേട്ടോ. അതുകൂടാതെ ഇഷ്ടം പോലെ ഇല അടിച്ച് കളയണം, അതുണ്ട് കേട്ടോ ഒരു കാര്യം. അപ്പോൾ ദാ ചക്കകൾ ഇത്രയും കൂടി തന്നെ ഉള്ളത്. ചക്കക്കാർ ഒരു പ്രാവശ്യം കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചക്ക എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും മുകളിൽ കുറേ ചക്കകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചക്കയൊക്കെ നോക്കി ഇങ്ങനെ കാണുമ്പോൾ തന്നെ കണ്ണിനൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ നമുക്ക് കറി വയ്ക്കാനൊക്കെ ആയിട്ട്. പഴുത്ത് കഴിഞ്ഞാൽ പറ്റില്ല, കാരണം പഴച്ചക്കയാണല്ലോ. നമ്മുടെ വിക്കിക്കൂട്ടൻ ദാ ഇവിടെ കിടന്ന് ഇങ്ങനെ മാന്തി കളിച്ചൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. സീതപ്പഴത്തിൻ്റെ തൈ ഇതാ ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കൊമ്പും ചില്ലകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ ഞാനുണ്ടല്ലോ ഒരു ശംഖുപുഷ്പം ഇങ്ങനെ മുകളിലേക്ക് പടർത്തുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കട്ട ഇതളുകളുള്ള ശംഖുപുഷ്പമാണ്. അപ്പോൾ ദാ ഒരുവിധം പൊക്കത്തിലെത്തിയപ്പോൾ നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. കറ്റാർവാഴയാണെങ്കിലും നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. 10 മണിച്ചെടിയിലാണെങ്കിലും മൊട്ടുകളൊക്കെ ഉണ്ട്, സമയമാകുമ്പോൾ വിരിയും. പിന്നെ ഉണ്ടല്ലോ ദേ നമ്മുടെ മൂവാണ്ടൻ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടിയ 2 മാങ്ങയാണ്. പിന്നെ ഇന്നലെ പച്ചക്കറികളൊക്കെ രമേശ് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പയറും പിന്നെ ഒരു നേന്ത്രക്കായും കൂടിയിട്ടിട്ടൊരു ഉപ്പേരി വെക്കാം. പിന്നെ നമുക്ക് ചാറ് കറി വേറെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞതാ ഇതൊക്കെ നന്നാക്കാൻ എടുത്തതാണ് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ വീട്ടിലുണ്ടായ കണിവെള്ളരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വെച്ചുണ്ടാക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ.
പയർ നന്നാക്കാൻ വന്നിരിക്കുന്നത് TV റൂമിലാണ് കേട്ടോ. അപ്പോൾ അതാ പയർ നന്നാക്കുകയും ചെയ്യുക, പിന്നെ ഇങ്ങനെ ന്യൂസ് കാണുകയും ചെയ്യുക.
അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ കുറേ സമയം കൊണ്ട് ഇതാ ഇത്രയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതുകൊണ്ട് തന്നെ അറിയുന്നത് ശബ്ദമുണ്ട്. ഈ അതിർത്തി മേഖലകളിൽ ശബ്ദം, കനത്ത ശബ്ദം കേൾക്കുന്നുണ്ട്.
TV-യിലെ ന്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു വിഷമവും ആശങ്കയും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
കനത്ത തിരിച്ചടി പാകിസ്ഥാന് നൽകുന്നുണ്ട്. ഏതായാലും ആളുകളുടെ
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചിലർക്കിങ്ങനെ TV ഒക്കെ ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രഷറൊക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഫുൾ ടൈം ഇങ്ങനെ TV news കണ്ടിരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കതിൻ്റേതായിട്ടുള്ള ആശങ്കകളും കാര്യങ്ങളൊക്കെ വരും. എന്ത് തന്നെയായാലും എന്താ പറയുക, എല്ലാവരെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം അല്ലേ, നമുക്കത്രയാണ് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതാണ്. കുറച്ച് സമയമെങ്കിലും നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വയ്ക്കാനായിട്ട് ആരും തന്നെ മറക്കരുത്, ഒരു മടിയും കാണിക്കരുത് കേട്ടോ. നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമല്ലേ, അതൊക്കെ ഒന്ന് തരണം ചെയ്ത് തരണേ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിനായാലും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ കായും പയറും കൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പേരിക്കറി കൂട്ടി കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ തുടങ്ങി മൗഗ്ലിക്കുട്ടൻ എൻ്റെ അടുത്തുനിന്ന് പോകുന്നേ ഇല്ല കേട്ടോ. അവന് ഭയങ്കര സ്നേഹം കാണിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം രമേശ് ചേട്ടനാണ് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിരുന്നത്. രമേശ് ചേട്ടനാണെങ്കിൽ മീൻ വാങ്ങി കറി വെക്കുകയും ചെയ്യും, പിന്നെ വറുക്കാനുള്ളത് എയർ ഫ്രയറിൽ വെച്ചും കഴിഞ്ഞിട്ട് വറുക്കുകയും ചെയ്യും. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു മാന്തൾ എടുത്തും കഴിഞ്ഞ് കഴുകി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കി മതിലിൻ്റെ മുകളിൽ റീയും അതുപോലെ തന്നെ നമ്മുടെ വിക്കിയും കൂടി അടുത്തടുത്തായിട്ട് കിടന്ന് ഇങ്ങനെ ആയോ അമ്മയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വറുക്കുന്നുമുണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് കറിയും കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ രമേശ് ചേട്ടന് ഹാഫ് ഡേ ഉള്ളൂ. അപ്പോൾ വേഗം വരികയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു കറി വെക്കുന്നത് ഇത്തിരി ആയം പോലെയൊക്കെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് 3-4 കല്യാണങ്ങളൊക്കെ വന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ കല്യാണത്തിനൊക്കെ പോകണം. അതുപോലെ തന്നെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണല്ലോ എൻ്റെ സ്വന്തം വീട്. അപ്പോൾ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യത്തിലെ ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് അത്. അവിടുത്തെ ഉത്സവം ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. 10 ദിവസമാണ് അവിടെ ഉത്സവം ഉണ്ടാവുക. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ആഘോഷങ്ങളാണ് ചുറ്റിലും നടക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ ആ സ്ഥിതിയും കാര്യങ്ങളും നമ്മളെ വളരെ ആശങ്കയിലൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ കാച്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ കല്യാണങ്ങൾക്ക് പോകേണ്ട തിക്കും തിരക്കും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലൂടെ ഒരു വശത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ മറച്ചിടാൻ സമയമായിട്ടുണ്ട്. ഞാൻ ഈ കായയിലാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ മറച്ചിടാൻ സമയമായത് മതിലിൻ്റെ മുകളിൽ നിന്ന് അവരിങ്ങനെ നമ്മുടെ പൂച്ചമക്കൾ കിടന്നും കഴിഞ്ഞ് സൗണ്ട് പുറപ്പെടുവിക്കും, മനസ്സിലാവുന്നുണ്ട് ഇത് മറച്ചിടമ്മേന്നാണ് പറയുന്നതെന്ന് കേട്ടോ. അങ്ങനെ ഇതാ ഒരു വശമൊക്കെ മുരിഞ്ഞിട്ടുണ്ട്, ഞാൻ മറച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ രമേശേട്ടൻ പറയും, രാവിലെ രമേശേട്ടൻ ഇവർക്കൊക്കെ ഫുഡ് കൊടുത്തും കഴിഞ്ഞിട്ട് അതുപോലെ കോഴിമക്കളൊക്കെ ആണെങ്കിൽ തുറന്നു വിടും. പിന്നെ വൈകിട്ട് വന്നിട്ടാണല്ലോ ഇവർക്ക് ഫുഡ് കൊടുക്കുള്ളൂ. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, ആ തിരിഞ്ഞും മറിഞ്ഞൊക്കെയാണ് കേട്ടോ വിക്കി റിയും കിടക്കുന്നത്. അങ്ങനെ ചോറും ദാ മാന്തളൊക്കെ കൂട്ടിയും കഴിഞ്ഞിട്ട് അവർക്ക് ചോറ് കൊടുക്കാനായിട്ട്. അപ്പോൾ സന്തോഷമായി. വല്ല കാലത്തുമാണ് റിയ നമ്മുടെ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വരുള്ളൂ. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ അവളെ കാണാറില്ല, സ്ഥിരമൊന്നും കാണില്ല. അവൾ ചിലപ്പോഴേ കഴിക്കുകയുള്ളൂ കൊടുത്താലും. അപ്പോൾ ഇപ്പോൾ അതായത് കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മൗഗ്ലിക്കുട്ടൻ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. 10 മണിപ്പൂക്കളൊക്കെ വിടർന്ന് അസലായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
രമേശ് ചേട്ടനാണെങ്കിൽ ഇതാ ഓഫീസിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.